നമ്മുടെ റോഡുകളൊക്കെ മരണപാതയായി മാറുന്നു. ഇത്തരം റോഡുകൾ kollam ജില്ലയിലുണ്ട്. പതിനാറ് ദിവസങ്ങൾക്കിടെ വാഹനാപകടത്തിൽ kollam ജില്ലയിൽ മാത്രം പതിമൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് വാർത്ത. ഇരുപത്തിയഞ്ച് വാഹനാപകടങ്ങളും ഇതിനകം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. മരിച്ചവരിൽ അധികവും സ്ത്രീകളും യുവാക്കളുമാണ്.
തീർച്ചയായും ഭീതിപ്പെടുത്തുന്ന കണക്കുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസമാണ് ഈ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും പോലീസിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചത്. കഴിഞ്ഞ പതിനാറ് ദിവസത്തിനിടയിൽ kollam ജില്ലയിൽ മാത്രം പൊലിഞ്ഞത് പതിമൂന്ന് ജീവനുകളാണ് എന്നുള്ളതാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ മരണങ്ങൾ കൂടുതൽ ഉണ്ടായിട്ടുള്ളതും പുലർച്ചെയും അതിരാവിലെയുമാണ്. ഇത് ഉറങ്ങിപ്പോയതാകാം, ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുന്നതാണ് ഇത്തരത്തിൽ അപകടത്തിന് കാരണമെന്നാണ് ഈ നിലവിൽ ഉള്ള ഒരു നിഗമനം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുപ്പതിലധികം പേർ ഇത്തരത്തിൽ പരിക്കേറ്റ് വിവിധ ആശുപത്രികളിലും വീടുകളിലുമായി ചികിത്സയിൽ ഇപ്പോൾ തുടർന്നു വരികയാണ്. മരിച്ചവരിൽ യുവാക്കളും അതുപോലെ തന്നെ സ്ത്രീകളുമാണ് ഏറ്റവും കൂടുതൽ ഉള്ളതെന്നും വ്യക്തമാക്കുന്നുണ്ട് ഈ കണക്കുകളിൽ. അപകട പാതയായി നേരത്തെ തന്നെ സർക്കാരും റോഡ് സേഫ്റ്റിയും അടക്കം കണ്ടെത്തിയ ചില പാതകളിൽ ഇപ്പോഴും അപകടം തുടർക്കഥയാകുന്നുണ്ട്. ഇവിടങ്ങളിലെ വേഗത നിയന്ത്രണത്തിനുള്ള സംവിധാനം പോലും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് നിലവിൽ തന്നെ ഉദ്യോഗസ്ഥരുടെ ഇടയിലെ അഭിപ്രായം. അപകടം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഈ സിസ്റ്റം ഉണർന്ന് പ്രവർത്തിക്കുന്നത്, അതിനപ്പുറം കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല. മറ്റൊന്ന്, ഈ അപകടകരമായ രീതിയിൽ താഴ്ന്നു കിടക്കുന്ന വൈദ്യുതി ലൈനുകളും അതുപോലെ തന്നെ കേബിൾ പോസ്റ്റ് കേബിൾ ലൈനുകളുമാണ്. ഇവയിൽ തട്ടിപ്പോലും കഴിഞ്ഞ പതിനാറ് ദിവസത്തിനിടയിൽ നാല് പേർക്കാണ് പരിക്കേറ്റത്. ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു എന്നുള്ള കണക്കുകളും വ്യക്തമാക്കുന്നുണ്ട്.